السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. خولة بنت حكيم رضي الله عنها قالت: سمعت رسول الله صلى الله عليه وسلم يقول: من نزل منزلا ثم قال: أعوذ بكلمات الله التامة من شر ما خلق لم يضره شيء حتى يرتحل من منزله ذلك. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാമൊക്കെ ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്, പല സ്ഥലത്തും പോയി ഇറങ്ങുന്ന ആളുകളാണ്. അത് വീടുകളാവാം, സ്ഥാപനങ്ങളാവാം, രാജ്യങ്ങളാവാം, നമുക്ക് പരിചിതമുള്ളതോ അപരിചിതമായോ ഒക്കെയുള്ള സ്ഥലങ്ങളിലാകാം. അവിടേക്ക് ഒളിഞ്ഞിരിക്കുന്ന ഖൈറും ഷർറും ഉപദ്രവങ്ങളും ഗുണങ്ങളും ഒന്നും നമുക്ക് തീരുമാനിക്കാൻ കഴിയാത്തതുമായിരിക്കാം. എന്നാൽ അവിടെ ഒരു വിശ്വാസി എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. ഖൗലത്ത ബിൻത് ഹക്കീം, ഹക്കീമിന്റെ മകളായ ഖൗല റളിയല്ലാഹു അൻഹായിൽ നിന്ന് നിവേദനം. അൻഹ ഖാലത്ത്, അവർ പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ നസല മൻസിലൻ, ഏതെങ്കിലും ഒരാൾ ഒരു സ്ഥലത്ത് പോയി ഇറങ്ങി, അത് വീടാവാം ഇനി സ്ഥലമാകാം. സുമ്മ ഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു, അഊദു ബികലിമാത്തില്ലാഹി താമ്മ, ഞാൻ അള്ളാഹുവിന്റെ സമ്പൂർണമായ നാമങ്ങൾ കൊണ്ട്, അസ്മാഉ അൽ ഹുസ്ന എന്ന് പറയുന്ന ഗണത്തിൽ വരുന്ന ഏതെങ്കിലുമൊക്കെ പേരുകൾ ഉൾപ്പെടുന്നത്, അങ്ങനെയുള്ള സമ്പൂർണമായ പേരുകൾ കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു. മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ തിന്മയിൽ നിന്ന്, കെടുതിയിൽ നിന്ന്. അവൻ സൃഷ്ടിച്ചതേ ഭൂലോകത്തുള്ളൂ, പക്ഷെ അതിൽ നന്മയും തിന്മയും ഉൾപ്പെടുന്നതാണ് എന്നും അതിലെ നന്മകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ അശ്രദ്ധമായി ഉപയോഗിച്ചാൽ, അവിവേകത്തോടു കൂടി ഉപയോഗിച്ചാൽ അത് അപകടമാകും എന്ന് നമുക്കൊക്കെ അറിയാം. ഉദാഹരണമായി അവനവന്റെ വീട്ടിലുള്ള കറിക്കത്തി ശ്രദ്ധയോടുകൂടി ഉപയോഗിച്ചാൽ മൂർച്ചയുള്ള സാധനം ആയുധമായിട്ട് ഉപയോഗിക്കാം. അശ്രദ്ധമായി ഉപയോഗിച്ചാൽ കയ്യിൽ തട്ടും, മുറിവുണ്ടാവും, പ്രയാസമുണ്ടാവും. ഇത് നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തു വെച്ചൊരു കാര്യം അല്ല. ഇതുപോലെ തന്നെ മറ്റൊരാളുടെ വീട്ടിൽ പോയാലും മറ്റൊരു സ്ഥലത്ത് പോയാലും അവിടെ നിന്നുള്ള പ്രതികരണം മോശമായിരിക്കുമോ നല്ലതായിരിക്കുമോ, റിസൾട്ട് എങ്ങനെയായിരിക്കും, ടെൻഷൻ ഉണ്ടാവും. ഇന്റർവ്യൂവിന് പോവുകയാണ് ഒരാളൊരു ഇന്റർവ്യൂവിന് പോവുക, അവിടുത്തെ ഹൈറാണോ ഷെറാണോ എന്ന രണ്ട് ഓപ്ഷനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒന്ന് സ്വലാത്തുൽ ഇസ്തിഖാറ, തെരഞ്ഞെടുക്കാനുള്ള ഒരു നിസ്കാരം. ആ നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് തേടുക, അള്ളാഹുവേ, ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഖൈറാണെങ്കിൽ ആ ഖൈറിലേക്ക് നീ എന്നെ അടുപ്പിച്ചു തായോ, ഷർറാണെങ്കിൽ ആ ഷർറിൽ നിന്ന് നീ എന്നെ അകറ്റി തായോ എന്ന ആശയം വരുന്നൊരു ദുആ. അതല്ലെങ്കിൽ പിന്നീട് ഒന്നതാണ്, എന്നെ അവിടെ ആരെങ്കിലും സംരക്ഷിക്കും, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയാൽ ഞാൻ വേറെ ആരെങ്കിലും വിളിച്ചാൽ മതി എന്നൊക്കെ തോന്നുന്നൊരു ആധുനിക വ്യാഖ്യാനങ്ങളുണ്ടല്ലോ. അതൊന്നും 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത രീതിയിൽപ്പെട്ടതല്ല. മറിച്ച് അതിന്റെ കർമ്മപരമായ വിശ്വാസപരമായ അടിത്തറ ഇതാണ്. ഖൈറും ഷർറും തീരുമാനിക്കാൻ ആത്യന്തികമായി അധികാരമുള്ളത് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അവൻ സൃഷ്ടിക്കപ്പെട്ടതിൽ ഖൈറുണ്ടാവാം, എൻ്റെ അവിവേകം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എൻ്റെ അശ്രദ്ധ കൊണ്ട് അതൊരു പക്ഷെ എന്താവാം, അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അതുപോലെ തന്നെ താൻ ചെന്ന് എത്തുന്ന സ്ഥലത്തുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് ദുആയാണ്. ഏത് കാര്യത്തിനും ദുആയാണ് വിശ്വാസിയുടെ ആയുധം. അത് ഉപയോഗപ്പെടുത്തുക. ഇവിടെ ഒരു സ്ഥലത്ത് ചെന്നാൽ അവിടുന്ന് മടങ്ങും വരെയുള്ള സുരക്ഷിതത്വമാണ് റസൂലുള്ള പഠിപ്പിച്ചു തന്നെങ്കിൽ ഇത് തിരിച്ചു ഉപയോഗിക്കാം. തിരിച്ചു വന്ന സ്ഥലത്താണെങ്കിൽ ഇനി അവിടുന്ന് ഇറങ്ങി പോകുന്നത് വരെ സുരക്ഷിതത്വം ഉണ്ടാകും. അപ്പൊ ഒരു വിശ്വാസിക്ക് ജീവിതം മുഴുവൻ സുരക്ഷിതത്വമാണ്, ഇൻഷുറൻസ് ആണ്, പരിരക്ഷയാണ്. എന്തുകൊണ്ട്? ദുആ കൊണ്ട്. ആ ദുആ നമ്മൾ ഒരു ആയുധമായി സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ബലാഗ മുസീബത്തുകളിൽ നിന്നും നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുക്കളും മിത്രാദികളുമായ എല്ലാ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗവുമായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനോടുകൂടി ജീവിക്കുവാനും കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.
إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أسقنا غيثا معيثا. اللهم أسقنا غيثا معيثا. اللهم أسقنا غيثا معيثا. اللهم أنزل بركة من السماء. اللهم أنزل علينا بركة من السماء. اللهم أنزل علينا بركة من السماء. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.